السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لأن يتصدق المرء في حياته بدرهم خير له من أن يتصدق بمئة درهم عند موته. رواه أبو داود. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ലഅൻ യതസദ്ദഖൽ മർഉ ഫീ ഹയാതിഹി ബിദിർഹമിൻ, ഒരാൾ തൻ്റെ ജീവിതകാലത്ത് ഒരു ദിർഹം ദാനം ചെയ്യുന്നത് ഖൈറുൽ ലഹു മിൻ അൻ യതസദ്ദഖ ബിമിഅത്തി ദിർഹമിൻ ഇൻദ മൗതിഹി, തൻ്റെ മരണവേളയിൽ നൂറ് ദിർഹം ദാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ്. ഒരാൾ തൻ്റെ മരണവേളയിൽ നൂറ് ദിർഹം ദാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് അയാൾ തൻ്റെ ജീവിതകാലത്ത് ഒരു ദിർഹം ദാനം ചെയ്യുക എന്നത്. സ്വദഖയ്ക്ക്, ദാനധർമ്മത്തിന് ഏറെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള മതമാണ് ഇസ്ലാം. അശരണരെയും ആലംബഹീനരെയും സഹായിക്കുന്നതിന് വലിയ പ്രാധാന്യമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. ഈ വിഷയകമായി ധാരാളം ഖുർആൻ സൂക്തങ്ങളും പ്രവാചക വചനങ്ങളും കാണാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉപമ ഒരു ധാന്യമണിയുടേതുപോലെയാണ്. ആ വിത്ത് ഏഴ് കതിരുകളെ ഉൽപ്പാദിപ്പിച്ചു. ഓരോ കതിരിലും നൂറ് വീതം മണികൾ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി അള്ളാഹു നൽകും. അവൻ വിശാല ഹൃദയനും വിശാലഹസ്തനും അഭിജ്ഞനുമാകുന്നു. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തൊന്നാമത്തെ വചനം. ദാനത്തിന് നിർബന്ധിതവും ഐച്ഛികവുമായ മാനങ്ങളുണ്ട്. അവ രണ്ടിൻ്റെയും ലക്ഷ്യം സമ്പന്നർ ദരിദ്രർക്ക് നൽകുക എന്നതിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. അഭിലഷണീയമായ ഒരു സാമൂഹിക ധാർമ്മിക ക്രമം സൃഷ്ടിക്കുക എന്നതാണ് അതുകൊണ്ട് സംഭവിക്കേണ്ടത്. ഒരാളുടെ സമ്പത്തും സമയവും മറ്റുള്ളവർക്ക് നൽകുക എന്നാൽ ആളുകളുമായി തീർത്തും വ്യത്യസ്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് അതിൻ്റെ സാരം. സ്വന്തം ആവശ്യങ്ങളുടെ ശരിയായ അളവ് തിരിച്ചറിയുന്നതിലൂടെയും അമിത വ്യയം ഒഴിവാക്കുന്നതിലൂടെയും മാത്രമേ നമ്മുടെ നിലനിൽപ്പ് പാരസ്പര്യത്തിലൂടെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ.
ഇസ്ലാം അനുശാസിക്കുന്ന ദാനത്തിൻ്റെ മഹത്വവും പൂർണ്ണതയും ദാനം ചെയ്യപ്പെടുന്ന വസ്തുവിൻ്റെ ഗുണത്തിലോ അളവിലോ അല്ല കുടികൊള്ളുന്നത്. ആ വസ്തുവും നൽകിയവൻ അഥവാ ദാതാവും തമ്മിലുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ദാതാവിന് അതിനോടുള്ള മനോഭാവത്തിലാണ്. ഇക്കാര്യം വ്യക്തമാക്കി തരുന്ന പ്രവാചക വചനമാണ് ഇത്. മനുഷ്യർ വിവിധ സ്വഭാവക്കാരും പ്രകൃതക്കാരുമാണ്. ചില ആളുകൾക്ക് കൈനിറയെ പണമുണ്ടെങ്കിലും നല്ല കാലത്ത് ദാനധർമ്മങ്ങളിൽ ഒരു താല്പര്യവുമുണ്ടായിരിക്കില്ല. കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കുന്നതിലും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അത് ചെലവഴിക്കുന്നതിലുമായിരിക്കും അത്തരക്കാരുടെ താല്പര്യവും ശ്രദ്ധയും. യുവത്വത്തിൻ്റെ ചോരത്തിളപ്പിൽ ദീർഘായുസിനെക്കുറിച്ച ശുഭപ്രതീക്ഷയിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും മനുഷ്യനുണ്ടായിരിക്കുക സ്വാഭാവികമാണ്. ഭൗതിക താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവപ്രീതിയും സൽക്കർമ്മവുമൊക്കെ പിന്നോട് തള്ളി മാറ്റുമ്പോൾ, പിന്നിലാക പിന്നാകട്ടെ എന്ന് വിചാരിച്ച് തള്ളി നീക്കുമ്പോൾ ആയുസ്സും ആരോഗ്യവുമുള്ള ഘട്ടത്തിൽ ദാനധർമ്മങ്ങളിൽ വിമുഖത വന്നു ഭവിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോക മോക്ഷവും ആഗ്രഹിക്കുന്ന സൽക്കർമ്മകാരികൾ ആ ഘട്ടത്തിലും ധർമ്മിഷ്ഠരും ഉദാരമതികളും തന്നെയായിരിക്കും. ജീവിതത്തിൻ്റെ സുവർണകാലത്ത് അഥവാ യൗവനവും ആരോഗ്യവും നിറഞ്ഞു തുളുമ്പുന്ന കാലത്ത് ദാനധർമ്മങ്ങളിൽ വിമുഖത കാട്ടിയിരുന്നവരിൽ പലരും യൗവനം പോയി മറഞ്ഞ് വാർദ്ധക്യത്തിൻ്റെ അവശതയും വിവശതയും പേറുന്ന ഘട്ടത്തിൽ ഏറെ ഉദാരരും ധർമ്മിഷ്ഠരുമായി മാറുന്നത് കാണാം. തൻ്റെ ആയുസ് തീരാറായി എന്ന തോന്നൽ അവർക്കുണ്ടാകുന്നതാണ് കാരണം. ഈ ഘട്ടത്തിലെത്തിയാലും ഒരു താല്പര്യവും കാണിക്കാത്തവരും സമൂഹത്തിലുണ്ട്. ആ വാർദ്ധക്യത്തിൽ പോലും ദാനധർമ്മങ്ങൾ ചെയ്യുകയോ അതുപോലുള്ള കാര്യങ്ങൾ മുഴുകുകയോ ചെയ്യാതെ അവിടെയും പിശുക്ക് കാണിച്ച് സമ്പാദിച്ച് സമ്പാദിച്ച് കൂട്ടുക എന്നുള്ള ചിന്ത മാത്രമുള്ളവരെയും കാണാം. അല്പസ്വല്പമാണെങ്കിലും താൻ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നതൊന്നും ഇനി തനിക്ക് കാര്യമായി ഗുണം ചെയ്യില്ല എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആയുസ് തീരാറായി എന്ന തോന്നലുണ്ടാകുമ്പോൾ ദാനധർമ്മങ്ങളും ഔദാര്യവും കൂടിക്കൂടി വരുന്നത് എന്ന് സൂചിപ്പിച്ചത്. ഭക്ഷണത്തിലും വസ്ത്രത്തിലും മോടി പിടിപ്പിച്ച ജീവിതത്തിലും പഴയതുപോലെ താല്പര്യമില്ല. മക്കളാണെങ്കിൽ സ്വന്തവും സ്വതന്ത്രവുമായി ജീവിത വഴിയിലാകുകയും ചെയ്തു. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനോ കൊണ്ടു നടക്കാനോ കഴിയാതായിരിക്കുന്നു. എന്നാൽ പിന്നെ പരലോകത്തെങ്കിലും തനിക്ക് ഉപകാരപ്പെടട്ടെ, അതുകൊണ്ട് ഇനി ദാനധർമ്മങ്ങൾ മുഴുകാം, ഇതാണ് പലരുടെയും ചിന്ത.
സ്വന്തത്തിന് അത്യാവശ്യമില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ചെയ്യുന്ന ദാനധർമ്മവും തൻ്റെ സമ്പത്തിനെ എണ്ണമറ്റ സ്വപ്നങ്ങളുടെ അസ്ഥിവാരമാക്കുന്ന സന്ദർഭത്തിൽ ചെയ്യുന്ന ദാനധർമ്മവും തമ്മിൽ ഒന്നും നൂറും തമ്മിലുള്ള അന്തരമുണ്ടെന്നാണ്, വ്യത്യാസമുണ്ടെന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ച് ജീവിതത്തിൻ്റെ അന്ത്യഘട്ടം ആസന്നമായിരിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങുമ്പോഴുള്ള ദാനത്തിന് പുണ്യമോ പ്രതിഫലമോ ഇല്ല എന്നൊരിക്കലും ഈ പ്രവാചക വചനം അർത്ഥമാക്കുന്നില്ല. ദാനം ചെയ്യുന്നത് എപ്പോഴും പുണ്യകരവും പ്രതിഫലാർഹവും തന്നെയാണ്. തൻ്റെ ഭൗതികമായ ആഗ്രഹാഭിലാഷങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള ദാനം സമ്പത്തിൽ ആശയും ആസക്തിയും കുറഞ്ഞ ശേഷമുള്ള ദാനത്തേക്കാൾ ശ്രേഷ്ഠമാകുന്നു എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. മരണമടുക്കുന്ന വേളയിൽ നൂറ് ദിർഹം ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജീവിതകാലത്തൊരു ദിർഹം ദാനം ചെയ്യുന്നത്. എത്ര ശ്രദ്ധേയമായ വാക്കുകളാണ് എന്ന് ചിന്തിച്ചു നോക്കുക. എത്രയോ ആളുകൾ ഈ വക കാര്യങ്ങൾ യാതൊരു താല്പര്യവുമില്ലാതെ ശ്രദ്ധയുമില്ലാതെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് സമൂഹത്തിൽ. എന്നാൽ വളരെ കൃത്യമായി ഇതൊക്കെ ചെയ്യുന്നവരും സമൂഹത്തിലുണ്ട്. ഈ രണ്ട് തരക്കാരെയും നമുക്ക് കാണാം. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ആയ കാലത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് കൂട്ടി വെച്ച് ശേഖരിച്ച് വെച്ച് മരണത്തോടുകൂടി ഇവിടെ നിന്ന് പോകുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഖബറിലെ ജീവിതം മുതൽ കിട്ടാവുന്ന നിലയിൽ രൂപപ്പെടുത്തലാണ് ബുദ്ധിപരമായി നാം ചെയ്യേണ്ട കാര്യം. അപ്പോൾ ദാനത്തിൻ്റെ മാനദണ്ഡം പോലും ഇവിടെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു. അത് ഉൾക്കൊള്ളാൻ നാം ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.